ഒരു കഥ പറയാം. കവി അയ്യപ്പ പണിക്കർ മാഷിൻ്റെ വീട്ടിൽ രണ്ട് സ്വാമിമാരെത്തി. തങ്ങളുടെ ആശ്രമത്തിലെന്തോ ചടങ്ങിന് ക്ഷണിക്കലാണ് ഉദ്ദേശം. സന്ധ്യാനേരമായിട്ടും വീടിൻ്റെ ഉമ്മറത്ത് വെളിച്ചമൊന്നും കാണുന്നില്ല. മാഷുണ്ടോ എന്നൊരു സംശയം. എന്തായാലും വന്നതല്ലേ. കോളിംഗ് ബെല്ലടിച്ചു. താമസിയാതെ മാഷ് വന്ന് കതക് തുറന്നു. ഇവരെ അകത്തേക്ക് കൊണ്ടുപോയി. അകമുറിയിലെ വെളിച്ചത്തിലിരുന്ന് വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങിയപ്പോൾ ഒരു സ്വാമിക്ക് സംശയം. മാഷേ, അതെന്താ പുറത്ത് വെളിച്ചമില്ലാത്തത്? മാഷിൻ്റെ രസകരമായ മറുപടി നോക്കണേ. അതിപ്പോ അകത്ത് വെളിച്ചമില്ലാതെ പുറം വെളുത്തിരുന്നിട്ട് എന്ത് കാര്യം സ്വാമി? ശരിക്കും യേശു ചോദിച്ച മാതിരി നിങ്ങളുടെ ഉള്ളിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ആ ഇരുട്ട് എത്ര വലുതായിരിക്കും. ആദരവോടെ, Zacher.